തിരുവനന്തപുരത്ത് കനത്ത മഴയിൽ വലിയ നാശമാണ്. നിരവധി ഒരുപാട് വീടുകൾ തകർന്നു. വൈദ്യുതി ബന്ധം പലയിടത്തും ഇപ്പോഴും പുനഃസ്ഥാപിച്ചിട്ടില്ല, താറുമാറായി കിടപ്പാണ്. തിരുവനന്തപുരം നഗരത്തിൽ കേശവദാസപുരത്ത് കൂറ്റൻ ഫ്ലക്സ് ബോർഡ് അപകടാവസ്ഥയിൽ തുടരുകയാണ്. സലീം മാലിക് വിവരങ്ങൾ വച്ചിരുന്നു. സലീം, ആ ഫ്ലക്സ് ബോർഡ് മുറിച്ചു മാറ്റാനുള്ള നടപടികൾ തുടങ്ങിയില്ലേ? ഇത് നിൽക്കുന്ന നിപ്പ് കാണുമ്പോൾ പേടിയാവോ?
ഹാഷ്മി, ആ ഫ്ലക്സ് ബോർഡ് മുറിച്ചു മാറ്റാനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ നേരെ പോകാം. ഇപ്പോൾ അല്പസമയം മുൻപാണ് ക്രെയിൻ ഇവിടെ വന്നത്. പക്ഷേ ആ ഫ്ലക്സ് ബോർഡ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ പേടിയാവുന്നു എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തെ കടകൾ മുഴുവൻ അടച്ചിട്ടിരിക്കുന്നു. ഇവിടുത്തെ സമീപത്തെ പെട്രോൾ പമ്പ് ഇന്നലെ വൈകുന്നേരം മുതൽ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഈ നാട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ട്. ഇത് മുറിച്ചു മാറ്റി കഴിയുന്നത് വരെയും ആശങ്കയുണ്ട്. തൊഴിൽ ചെയ്യുന്ന ജീവനക്കാരെ ഓർത്തുമൊക്കെ ആശങ്കയുണ്ട്. കാരണം അതുകൊണ്ടാണ് സാധാരണഗതിയിൽ ഇവിടെ കയറി അതിന് മുകളിൽ കയറിയത് ഓരോന്നോരോന്നായി മുറിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ മുറിച്ചാൽ കാറ്റടിക്കുമ്പോൾ ഇത് എങ്ങോട്ട് പോകും എന്ന് പോലും ഒരു വ്യക്തതയില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് നിലവിൽ അതുമായി ബന്ധപ്പെട്ട ക്രെയിൻ വരുന്നത് വരെ കാത്തു നിന്നത്. ക്രെയിൻ വന്ന് ആ ഫ്ലക്സ് ബോർഡിന്റെ ആ കമാനം ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തികൾ നടക്കുന്നത്. 5ലധികം ജീവനക്കാർ ഇപ്പോൾ തൊഴിലാളികൾ അതിന് മുകളിലുണ്ട്. മുകളിൽ നിന്ന് അത് മുറിച്ചു മാറ്റുകയാണ്. പക്ഷേ അപ്പോഴും ഈ ഫ്ലക്സ് ബോർഡ് മുറിച്ചു മാറ്റിയതിന് ശേഷം ഇതിൽ സംഭവിച്ചിരിക്കുന്ന ഗുരുതരമായ അനാസ്ഥയെക്കുറിച്ച് സംസാരിച്ചേ മതിയാവും. കാരണം ഇത്രയും വലിയ ഫ്ലക്സ് ബോർഡ്, ഇത്രയും കമ്പികൾ ഒക്കെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഫ്ലക്സ് ബോർഡ് വെക്കുമ്പോൾ അതിന് ഏതർത്ഥത്തിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. കാരണം നമ്മളതിന്റെ ജീവനക്കാരുമായി നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ നമ്മളോട് നമുക്ക് ബൈറ്റ് തരാം എന്ന് പറഞ്ഞതുമാണ്. പക്ഷേ നമ്മുടെ ലൈവ് തുടങ്ങിയപ്പോൾ, മോർണിംഗ് ഷോയിൽ നമ്മുടെ ലൈവ് തുടങ്ങുമ്പോൾ ആ ജീവനക്കാരൻ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് അദ്ദേഹം നമ്മളോട് അതല്ലാതെ പറഞ്ഞത് കാറ്റടിച്ചപ്പോൾ മറിഞ്ഞത് അത്രയും വലിയ കാറ്റായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിക്കണം, എത്ര വലിയ കാറ്റായാലും ഇത്രയും വലിയൊരു കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിക്കുന്ന ഒരു ബോർഡിന് അതിന്റെ കോൺക്രീറ്റ് ചെയ്താൽ എത്ര വലിയ കാറ്റായാലും എങ്ങനെയാണ് ഇങ്ങനെ മറിഞ്ഞു വീഴുന്നത്, ജനങ്ങളുടെ ജീവന് അപകട ഭീഷണിയായി മറിഞ്ഞു വീഴുന്നത് എന്നൊരു വലിയ ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് മറിഞ്ഞ് താഴേക്ക് പോയിരുന്നെങ്കിൽ എത്ര വലിയ അപകടമാകും ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതിന് ഇവിടെ ലൈൻ കമ്പികളുണ്ട്, മാത്രമല്ല നിരവധി സ്ഥാപനങ്ങളുണ്ട്, സ്ഥിരം ആളുകൾ പോകുന്ന തിരുവനന്തപുരം നഗരമാണ്, കേശവദാസപുരമാണ്. അവിടെ ഒരേ സമയം തന്നെ 50ലധികം വാഹനങ്ങൾ ഒരു മിനിറ്റ് ഇടവിട്ട് പോകുന്ന പ്രദേശമാണ്. അവിടെയാണ് ഇത്രയും വലിയൊരു അപകട സാധ്യതയിൽ ഈ ഫ്ലക്സ് ബോർഡ് നിന്നത്. കാറ്റടിച്ച് അത് മറിയുന്നത് വരെയും അതിനുശേഷം ഇന്ന് ഇപ്പോൾ 16 മണിക്കൂർ കഴിയുന്നു. അതൊന്ന് മാറ്റാൻ പോലും ആ സമയമെടുത്തത് പോലും അതിന്റെ ഭാഗമായി തന്നെയാണ്. ഇതിന് ഏത് നിലയിലാണ് ഇതിന്റെ പെർമിഷൻ നൽകിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും ചോദിക്കേണ്ടതുണ്ട്. നേരത്തെ ഇവിടുത്തെ പെട്രോൾ പമ്പ് ജീവനക്കാരൊക്കെ നമ്മളോട് പറഞ്ഞതാണ് ഇത്രയും വലിയൊരു അപകടം കാരണം അവർക്ക് തന്നെ തങ്ങളുടെ കച്ചവടത്തിൽ തന്നെ 10,000-ലധികം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ പമ്പിലേക്കൊക്കെ ആളുകൾ എണ്ണയടിക്കാൻ വരികയും മടങ്ങി പോവുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ നഷ്ടം അവരെ സംബന്ധിച്ചിടത്തോളവും ഉണ്ട്. എന്തായാലും അതിനേക്കാൾ വലുതാണ് മനുഷ്യജീവൻ. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. വളരെ വേഗത്തിൽ ഇവിടുത്തെ ജീവനക്കാരും നഗരസഭയിലെ ജീവനക്കാരും ഒക്കെ മേൽനോട്ടത്തിൽ തന്നെ ഉണ്ട്. നേരത്തെ നഗരസഭാ സെക്രട്ടറി ഇവിടേക്ക് വരികയും സംസാരിക്കുകയും ചെയ്ത് വളരെ വേഗത്തിൽ തന്നെ ഈ പ്രക്രിയ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞതാണ്. 2 മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഓരോ കമ്പിയായി മുറിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ ഇത് അഴിക്കാൻ പറ്റും, അതല്ലാതെ താഴേക്ക് ഇറക്കാൻ പറ്റില്ല. മാത്രമല്ല അതിലൊരു ഫ്ലെക്സ് ഉണ്ടായിരുന്നു, ആ ഫ്ലെക്സ് ഇവർ മാറ്റിയിട്ടുണ്ട്. ആ ഫ്ലെക്സ് മാറ്റിയതോടുകൂടി തന്നെ വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. മാത്രമല്ല ഈ റോഡിലേക്ക് ഇപ്പോൾ ഒരു കയറ് കെട്ടി രണ്ട് റോഡിലെയും ഗതാഗതം പൂർണ്ണമായും തൽക്കാലത്തേക്ക് തടഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ഇവിടുത്തെ ആളുകളെയൊക്കെ കയറ്റി വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ തന്നെ ഒരു സ്ഥാപനം ഇട്ടിരിക്കുന്ന ആളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ചേട്ടാ, ഇത് ഇന്നലെ വൈകുന്നേരം ഈ അപകടാവസ്ഥയിൽ, ഇതിന് മുൻപേ ഇത് അപകടാവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു.
അല്ല, ഇന്നലെ മുൻപേ അപകടാവസ്ഥയിലൊന്നും നിൽക്കില്ലായിരുന്നു. പക്ഷെ ഇന്നലത്തെ ആ കാറ്റത്താണ് നന്നായിട്ട് ചരിഞ്ഞത്. നമ്മൾ തന്നെ പേടിച്ചു പോയി. കണ്ടപ്പോഴത്തേക്ക് നന്നായിട്ട് പേടിച്ചു പോയി. മൂടോടെ വീഴുതാണ് അങ്ങ് വന്നിരുന്നത്.
പക്ഷെ അതിങ്ങ് താഴേക്ക് വീണായിരുന്നാൽ വലിയ അപകടത്തിലായിരുന്നു.
ആ വലിയ വലിയ അപകടത്തിൽ തന്നെയായിരുന്നു.
ഇത് ആ സമയത്ത് തന്നെ നിങ്ങൾ ഇതിന്റെ അധികൃതരായിട്ട് ബന്ധപ്പെട്ടു?
അറിയിച്ചു. പിന്നെ പമ്പിന്റെ ആൾക്കാർ ഫയർഫോഴ്സിനെ വിളിക്കുകയും പിന്നെ ഇതിന്റെ ഓണർ വന്നിട്ട് കമ്പനിയുടെ ആൾക്കാരെ വിളിക്കുകയും അവരവിടെ നിന്ന് എറണാകുളം ടീമാണെന്ന് പറയുന്നുണ്ട്, എറണാകുളത്ത് നിന്ന് തിരിച്ചെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന്റെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫയർഫോഴ്സുകാർ അവർക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അവർ ജസ്റ്റ് നോക്കിയിട്ട് ഒരാളിനെ ഇവിടെ നിയമിക്കണമെന്ന് പറഞ്ഞു. കാര്യം ആരെങ്കിലും പോവുകയാണെങ്കിൽ തലയിൽ കൂടെ വീണിട്ട് വലിയ അപകടം ഉണ്ടാകണ്ടെന്ന് വെച്ചിട്ട് ഒന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വലിയ അപകടം ഉണ്ടാകും.
അതങ്ങ് പോവുകയും ചെയ്തു.
എന്തായാലും വളരെ വേഗത്തിൽ ഇത് പരിഹരിക്കുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ.
അതെ, ഒരു പ്രതീക്ഷ.
ഹാഷ്മി, അത് തന്നെയാണ്. അതായത് ഇന്നലെ വൈകുന്നേരം മുതൽ ഈ അപകടാവസ്ഥ ഇവിടെ തുടരുകയാണ്. ക്രെയിനൊക്കെ വലിയ തിരക്കിലാണ്. കാരണം തിരുവനന്തപുരത്ത് തന്നെ നേരത്തെ ഹാഷ്മി തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരം നഗരത്തിലും ഗ്രാമപ്രദേശങ്ങളിലുമായി വലിയ അപകടം മഴയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്.
യെസ്,
പല പല വീടുകൾ തകർന്നിട്ടുണ്ട്, പല വീടുകൾക്ക് മുകളിലേക്ക് മരം വീണിട്ടുണ്ട്, റെയിൽപാതയിൽ ലൈൻ കമ്പി പൊട്ടി വീണിട്ടുണ്ട്, മരം വീണിട്ടുണ്ട്, ട്രെയിൻ ഗതാഗതം താറുമാറായിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്രയും വലിയ അപകടം കൂടി തിരുവനന്തപുരത്തിന് ഒരു വലിയ അപകട സാധ്യതയായി നിൽക്കുകയും ചെയ്യുന്നത്. ഹാഷ്മി.
ഓക്കെ സലീം, എന്തായാലും എന്താണ് എത്ര എത്ര ബലപ്പെടുത്തി വെച്ചാലും നമ്മുടെ ഈ പ്രത്യേക കാലാവസ്ഥയിൽ ഒരു കൊടുങ്കാറ്റിന് സമാനമായ കാറ്റ് 60 കിലോമീറ്റർ വേഗത്തിലൊക്കെ കാറ്റടിക്കുന്നൊക്കെ പശ്ചാത്തലത്തിൽ ഇനിയും ഇത്തരം ഈ ആകാശം മുട്ടി നിൽക്കുന്ന പടുകൂറ്റൻ ഫ്ലക്സുകൾക്ക് അനുവാദം കൊടുക്കണോ എന്നുള്ളത് ബന്ധപ്പെട്ടവർ ആലോചിക്കട്ടെ. നമ്മുടെ കാലാവസ്ഥ അതിൻ്റെ എക്സ്ട്രീംസിലേക്കൊക്കെ പോവുകയാണ്. ചെറിയ സമയത്താണെങ്കിൽ 20 സെക്കൻഡ് 30 സെക്കൻഡ് ആണെങ്കിൽ കൂടിയും കണ്ടാലും കേട്ടാലും പേടിയാവുന്ന പോലുള്ള കൊടുങ്കാറ്റ് പോലുള്ള കാറ്റടിക്കുന്ന കാലമാണ്. ഇത്രയും പൊക്കത്തിൽ കൊണ്ടൊക്കെ വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ആലോചിക്കട്ടെ.